അപ്പോൾ നമ്മൾ അന്നത്തെ പരിപാടി ആദ്യം സർവീസ് സ്റ്റേഷനിൽ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ചെക്കന്മാർ വരുന്ന ഇവിടെ നിൽക്കും. ഇത് കഴിഞ്ഞിട്ട് കമ്പനിയിൽ പോകണം ബെൻസിൻ്റെ. ഇന്നലെ പ്രശ്നം പറഞ്ഞില്ലേ ട്രെയിലർ, അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയേക്കാം. ചെക്കന്മാരെ കാണാനില്ല, 9 മണിക്ക് വരുന്നതാ, ഇതുവരെ എത്തിയില്ല. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ? നിങ്ങളാണിത് ഫസ്റ്റ് കൈ വെച്ചത്, നിങ്ങളാണിത് ഫസ്റ്റ് കൈ വെച്ചത്.
ഇത് കൊണ്ടുവരണേ നമ്മൾ തീരുമാനം നമ്മൾ റെഡിയാക്കി വണ്ടി റെഡിയാക്കി തീരുമാനം ഉണ്ടാവും.
ഇന്ന് റെഡിയാക്കിട്ട് പോവുള്ളൂ. നോക്കുക, എല്ലാരും എത്തിയിട്ടുണ്ട്. അഖിലേട്ടൻ, അഖിലേട്ടൻ, ഇതാണ് അഖിലേട്ടൻ. വര് എനിക്ക് ഈ വണ്ടിന്റെ ഈ വജ്രന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതെങ്ങനെയാണെന്നുള്ളത്, ഇത് ഇവര് ചെയ്യുന്നത് പറഞ്ഞാല് ഇപ്പൊ ഗ്രീസ് അല്ലാതെ ഓയിൽ ടൈപ്പ് എന്നാ പറയണത്. ഈ ഓയിൽ ടൈപ്പിനുള്ള മാറ്റങ്ങൾ എന്താ മജിയോക്കോ?
സംഭവം ഓയിലായി കഴിഞ്ഞാല് ചൂട് വളരെ കുറവായിരിക്കും.
ഉം
അതായത് ഗ്രീസ് ചൂടാവണ മാതിരി തന്നെ അത്രത്തെ പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ചൂടാവില്ല വളരെ.
ഉം ഉം
പിന്നെ അത് അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ടയറിന് ലോങ് ലൈഫ് കിട്ടും.
ഉം ഉം
പഞ്ചർ ടയർ പൊട്ടലൊക്കെ മറ്റേതിനെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും.
ഉം
ഈ സംഭവം മാനിലൊക്കെ ഒരുപാട് മുമ്പ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വന്ന മാൻ, എൻ്റെ അറിവിലുള്ള മാനൊക്കെ ഓൾറെഡി ബാക്ക് ഹബ്ബൊക്കെ ഓയിലായിട്ടുള്ളതാണ്.
ഉം ഉം ഉം
ആ പറഞ്ഞ വണ്ടികൾക്കൊന്നും എന്തില്ല, പഞ്ചർ കാര്യങ്ങളൊക്കെ കുറവ് എന്നല്ല, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
കുറവാണ്. അങ്ങനെയാണ്.
അത്രത്തോളം കുറവാണ്.
ഓ,
നമ്മളതിനെ ആ ഒരു പൊട്ടലോ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല. നമ്മളവിടെ മാന് വളരെ കുറവാണ്.
bharatbenz ഈ സംഭവം ഇപ്പൊ ചെയ്യണുള്ളൂ.
നല്ലതാണ്, നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ മെയിനായിട്ട് പിന്നെ ഈ ഒരു സംഭവം ഈ ഒരു സൈഡ് ചെയ്തിരിക്കണ ഏതാ മേളത്തെ
മേളത്തെ ആ അതുകൊണ്ടെന്താ മാറ്റമുള്ളത്?
അതൊരു പരിധി വരെ മൈലേജ് വർദ്ധിപ്പിക്കും.
ആ ഹാ ഹാ
കാരണം എയർ പിടിക്കൂല. നമ്മളീ കനോപ്പി, നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഒരുപാട് ആൾക്കാർ പറയും ടിപ്പർ ഭയങ്കര സ്പീഡാന്ന് പറയില്ലേ, ഭയങ്കര സ്പീഡല്ലേ, ഇത് ആകെ 60 സ്പീഡേ പോവുള്ളൂ എന്നുള്ളത് ഈ മേഖലയിലുള്ളവർക്കൊക്കെ അറിയാം.
ഉം ഉം ഉം
പക്ഷെ ആളുകൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനോപ്പിയിൽ വന്ന എയർ പിടിച്ചിട്ട് അത് രണ്ട് സൈഡ് കൂടി തള്ളിയിട്ട് നമ്മളൊരു ആളുടെ അടുത്തേക്ക് കൊടുത്തോട് പോകുമ്പോൾ ഒരു മുണ്ടെടുത്ത ആളാണ് അയാളെ മുണ്ട് പറന്നു പോകുന്നത്.
ഉം ഉം
വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയും സ്ഥലത്തെ എയർ ഒരുമിച്ച് ഇങ്ങോട്ട് താഴത്തേക്ക് കനോപ്പി പിന്നെ നമ്മളെ ബോഡി ചെരിഞ്ഞിട്ടുള്ളത് ഈ എയർ ഒന്നായിട്ട് പിടിച്ചിട്ട് താഴത്തേക്ക് ഇങ്ങനെ പുഷ് ചെയ്യാണ്.
ആ ഉം
അതുകൊണ്ടാണ് നമുക്ക് സൈഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ടിപ്പർ ഭയങ്കര സ്പീഡായിട്ട് തോന്നുന്നത്. ആ സ്പീഡായതുകൊണ്ടല്ലേ ഈ സാധനം ആകെ 60 കിലോമീറ്റർ സ്പീഡിലെ വണ്ടി ഓടുള്ളൂ, സ്പീഡേ പോവുള്ളൂ.
ആ ആ ആ
അതുകൊണ്ട് തന്നെ സ്പീഡ് കൂടിയത് കൊണ്ടല്ല സത്യത്തിൽ എന്ത് ചെയ്യണേ, ഈ സൈഡിലേക്ക് എയർ തള്ളണം, ഈ മുകളിലത്തെ എയറൊക്കെ പാടെ പിടിച്ച് തള്ളി അടിക്ക് തള്ളണം. അപ്പൊ ഇത്രയും വണ്ടീനെ എന്താണ് പിടിച്ച് വലിക്കാണ്.
ആ
വെച്ച് കഴിഞ്ഞാൽ മുന്നിന്ന് എയർ പ്രഷർ വരുമ്പം സ്വാഭാവികമായിട്ട് ഈ വലി കുറയും, ബാക്ക് പുഷ് ചെയ്യും, വണ്ടിനെ ബാക്ക് പുഷ് ചെയ്യും.
ഉം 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 ഉം
നമ്മളെത്ര ആക്സിലേറ്റർ കൊടുത്താലും ഒരു നോർമൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പുഷിങ് ഫ്രണ്ടിൽ നിന്ന് ബാക്കൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം
ഇതാകുമ്പോൾ എന്തുണ്ടാവില്ല, ഇത് ഇതുമ്മ തട്ടിയിട്ട് നേരെ പോണത് എവിടേക്കാണ്, എയർ മുകളിലേക്കാണ് പോവുക.
ഉം ഉം
വെച്ച് കഴിഞ്ഞാൽ ഈ കനോപ്പിയിൽ വന്ന് തടയണ സംഭവം ഒരു പരിധി വരെ തടുക്കാൻ അതുകൊണ്ട് കഴിയും.
ഉം ആ
അതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നിന്നുള്ള പുഷിങ് ഒഴിവായിട്ട് വണ്ടിക്ക് മൈലേജ് കൂടാൻ കൂടുതൽ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അതിനാ അല്ലാതെ വെറുതെ ഇപ്പൊ ഒരു രസത്തിന് വേണ്ടി ഒരിക്കലും ബെൻസ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കൂല. അതിനെ കുറിച്ച് എന്തായാലും പഠനം നടത്തിയിട്ടുണ്ടാവില്ല.
ഭാരത് ബെൻസിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? അതും കൂടെ പറയും, അതും കൂടെ പറയും.
അല്ല, ഭാരത് വണ്ടി കുഴപ്പമില്ല.
ആ
സർവീസിന്റെ കാര്യത്തിൽ ഭാരത് ബെൻസിനെ കവിച്ചെക്കാം. വേറെ നിലവിലിപ്പോ എൻ്റെ അറിവിലൊരു ട്രക്ക് കമ്പനി ഇല്ല.
ഇല്ല സർവീസ്.
സർവീസ് ഏറ്റവും മോശം ലൈലൻഡ്.
ഓ
എടുത്ത് പറയണം, പറയണേന്നല്ല, ലൈലൻഡിനെ റെക്കമെൻഡ് ചെയ്ത ആളാ ഞാൻ.
ആരാ പറയണത്?
നമ്മളെ കമ്പനിയിലുള്ള 3 വണ്ടി എടുക്കാൻ കാരണക്കാരനായ ആളെ ഞാനാണ്.
മൂന്ന് ലൈലാൻഡ് അടങ്ങേറാവാണ്.
ആ കുറ്റബോധം കൊണ്ട് പറയണത് ഇത്രയും മോശം സർവീസുള്ള
ഇന്നലെ ഞാൻ കമ്പനി പോയിന്നേ, അപ്പൊ എന്നോട് ചോദിക്കാണ് നിങ്ങളിനി ലൈലാൻഡ് എടുക്കണ്ട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ലൈലാൻഡ്.
ഞാൻ ലൈലൻഡ് എടുക്കണ ഏതൊരാളോടും ഞാൻ പറയും, ഇപ്പൊ ബോഡി വണ്ടിയും ബസ്സൊക്കെ ഇപ്പൊ നമ്മള് ലൈലൻഡ് നമ്മള് ലൈലൻഡ് പ്രേമിയാണ്, ഇല്ലാന്ന് നമ്മൾ പറയണില്ല.
ആ
നമ്മൾ ബസ്സിലാണ് നമ്മൾ പണി പഠിച്ചിരിക്കണ ഒക്കെ ഓക്കെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസിന്റെ കാര്യത്തിൽ ബഹുമോശമാണ്. ഞാൻ ലിയയിലൊക്കെ പണിയെടുക്കണ സമയത്ത് പാലക്കാട് സർവീസിന് കൊണ്ടായിരുന്നു. അവിടെ നല്ലതായിരുന്നു. അവിടെ രാവിലെ ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്നെ ഞാൻ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമുക്ക് നല്ലൊരു പ്രയോറിറ്റി കിട്ടുന്നു ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക്.
ഇപ്പഴോ
മഞ്ചേരിയൊക്കെ ഞാൻ പോയിട്ട് ഞാനെന്താ അവരോട് ഭിക്ഷ യാചിക്കണ മാതിരിയൊക്കെയായിരുന്നു അവിടെ പെരുമാനം കണ്ടിട്ട് തോന്നുന്നു. വളരെ മോശം. അങ്ങനെ ഒരാളെ കുറിച്ച് പറയണതിലൊക്കെ വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാനാവൂല. അതുകൊണ്ടാണ് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
ഇതിപ്പോ എന്താ ചെയ്യാ? എങ്ങനെ നിങ്ങൾ തീരുമാനിക്കണോ? നിങ്ങളാണിത്.
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞില്ല, നമുക്ക് പരിഹാരം കാണും ഇൻഷാ അള്ളാ.
Okay okay okay. ചേട്ടന്മാര് കുറെ ദിവസമായി പണി തുടങ്ങിയിട്ട് ഇതയച്ചു മാറ്റി വേറെ പുതിയത് കയറ്റിയാണ്. റെഡി ആയാ മതിയായിരുന്നു. ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നിങ്ങളിന്റെ മാർക്കറ്റ് ഇരിക്കാൻ ഇറങ്ങിക്കാണല്ലോ.
അല്ല മാർക്കറ്റ് അടിക്കണല്ല, ഇങ്ങോട്ട് വാച്ച്. സ്ഥിരമായിട്ട് വണ്ടി പോണ ഡ്രൈവറാണ്. ഇവിടെ ഒരു ഓയിൽ ലീക്ക് ഉണ്ട്.
അതൊക്കെ ഈ വണ്ടി മുഴുവൻ ഓയിലേക്കാണ് പോയിട്ട് ഇപ്പൊ ഫുള്ള് പുറത്തിറങ്ങിട്ട് ഓയിലേക്കാണ്.
ഇതാ അതാ ഈ ഓയിൽ ലീക്കും കണ്ടിട്ടില്ല. അതാ സംഭവം.
എവിടെ?
അവിടെ കണ്ടോ ഓയിൽ ലീക്ക്? ആ ഓയിൽ ഫിൽറ്ററിന്റെ മേലെ കൂടി വരുന്നത്. ഇജ്ജ് എന്താ
അതിന് താഴത്തുകൂടി ഉണ്ടല്ലോ ലീക്ക്.
ആ അതന്നെ, അതെന്താ ഇജ്ജ് കാണാത്തു? ഈ AC ഇതിനുള്ളിൽ ഇരിക്കൽ മാത്രം നടക്കൂല കേട്ടോ. വണ്ടിന്റെ കംപ്ലൈന്റ് ആണ് നോക്കോണ്ടു. ഒന്നത് അവിടെ, ഒന്നത് അവിടെ, രണ്ടുള്ളിലുണ്ട്. ഇവരൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ, സന്തോഷം കൊണ്ട് ചിരിക്കുന്നുണ്ട്. അതാണ് പണി. ശരിയായി തോന്നുന്നുണ്ട്. നമ്മളെ വണ്ടി ശരിയായിട്ടുണ്ട്. ഡ്രൈവർ സബ്സ്ക്രൈബ് പോകുന്നുണ്ട്. പോയേക്കട്ടെ. എന്തെന്നല്ല വണ്ടി തിരിച്ച് ഫിറ്റ് ചെയ്യണം.
ഓക്കെ ആണോ? എന്താ അവസ്ഥ? ഓക്കെ ആണോ? ശരിയായിനോ? നമ്മളെ കേടെന്തായിരുന്നു അറിയോ? സ്റ്റാറിങ് തിരിക്കുമ്പോൾ സൗണ്ട് സ്റ്റെക്ക്. അപ്പോൾ സ്റ്റാറിങ് ബോക്സ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ പഴയ സ്റ്റാറിങ് ബോക്സ് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് വേറെ സ്റ്റാറിങ് ബോക്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെയാണ്. കോഫി ഇട്ടോ, കോഫി ഇട്ട് പണി ചെയ്തോണ്ടിരിക്കുക. ശരിയായി, വണ്ടി ശരിയായി, സെറ്റായി, ഇന്നിറങ്ങും. ഇത് ചെറിയൊരു വലിയുടെ പ്രശ്നം. കൺട്രോൾ ചെക്ക് ചെയ്യാം. എല്ലാ പാർട്സും അവിടെ ചെയ്തു തരാം. അതാണ് ഈ ഭാരത് ബെൻസിനെ കുറിച്ചുള്ള ഉപകാരം കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ചിട്ട്.
ഞങ്ങൾ ബെൻസിൻ്റെ ഷോറൂമിലാണ്. അതിൻ്റെ ഇവിടെ റെസ്റ്റ് റൂമാണത്. അത് മജിയാക്കു ആളിതിനെ വണ്ടി പോയി, ആൾ കടന്നുറങ്ങാം കേട്ടോ. ആള് പണിയെടുത്തിട്ടാണ്. ഇപ്പം കണ്ടോ, കുറേ ദിവസം ലീവായി നടക്കണം, ഫോണുമ്മ കളിച്ച് നടക്കുക. രണ്ടാൾക്കാർ ക്യാരം ബോർഡ് കളിക്കുക. വണ്ടി അവിടെ പണി കഴിഞ്ഞു.
ഇവരിങ്ങനെ ഒരു ഓയിൽ ലീക്ക് കാണിക്കണ്ടല്ലോ. അജിയാക്കുക, ഇതെന്താന്ന് പറയാൻ കഴിയോ?
അത് അവിടുന്ന് ഫ്രണ്ടിലും ഉണ്ട്, അതേപോലെ തന്നെ ബാക്കിലും ഉണ്ട്.
എവിടെ എവിടെ?
ഫ്രണ്ട് ഇതാണ്ട് അവിടെ ഉണ്ട്, അവിടെ ഏറ്റവും കൂടുതലുണ്ട്.
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്,
അതിങ്ങനെ വന്നിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്.
ഇതിൽ കൂടെ ഒക്കെ പോണ്ട്, അടി കൂടെ ഉണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പാക്കിങ്ങിന്റെ ചെറിയൊരു ഇതാവാനാണ് ചാൻസ്.
എന്തായാലും നോക്കിക്കോട്ടല്ലേ.
അറിയില്ല, വ്യക്തമായിട്ട് അറിയില്ല.
നോക്കിയല്ലോ അവര്.
പിന്നെ നോക്കണ്ടേ,
നിങ്ങളെങ്ങനെ എവിടെ ഇത്രയും നേരം?
ഞാൻ നല്ല ഉറക്കായിരുന്നു.
ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ.
തൊള്ളി
AC റൂമിൽ സുഖമായിട്ട് ഉറങ്ങണത്.
ഇന്നലെ ബോള നടന്നിട്ടില്ലേ? ഇന്നലെ ബോള നടന്നിട്ടില്ലല്ലോ.
ആ ഞാൻ പറഞ്ഞു.
എഞ്ചിൻ പാക്കിങ് എവിടെ ആ കുട്ടിയുണ്ട് അവിടെ പാക്കിങ് പോയിട്ടുണ്ട്.
ആ ആ ആ തല വരെയുണ്ട്, അവിടെ വരെയുണ്ട്.
ആ
അത് ഇവിടുന്ന് ഒഴിച്ചിട്ട് അങ്ങോട്ട് പോണതാവല്ലേ?
ഇത് ചുറ്റുള്ള പാക്കിങ് റൗണ്ട് ഇവിടെ പോണേ ഈ സീലില്ലേ, പോസ്റ്റില്ലേ, പോണേ ഡയഫ്രം ആവും.
ആ ആ ഇത് എഞ്ചിൻ ഓയിലിന്റെ ലീക്ക് കമ്മി കമ്മി വരുമോ ഈ ലീക്കിന്?
ആ കമ്മി
അന്ന് നോക്കിക്കൊണ്ടിട്ട് എന്തായാലും.
അത് പറഞ്ഞിട്ടുണ്ടോ?
Okay okay. എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാം ഫിറ്റിങ് കഴിഞ്ഞ് ടെസ്റ്റ് ഡ്രൈവ്, ലാസ്റ്റ് ടെസ്റ്റ് ഡ്രൈവും കഴിഞ്ഞു. ഇനി എന്തിനാ ഉള്ളിൽ കയറണോ?